രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങിയപ്പോൾ തന്നെ പലരും പ്രതീക്ഷിച്ച ഒന്നാണ് ഈ വർഷത്തെ ബിഗ് ബോസ് ഷോ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഷോയുടെ പ്രൊമോ എപ്പോഴായിരിക്കും കാണിക്കുന്നത്. വർഷം തുടങ്ങി ഒരു മാസമായിട്ടും ഒരു വിവരവുമില്ല, ഒരു പ്രൊമോയുമില്ല. അപ്പോൾ തന്നെ പലരും വിചാരിച്ചു ഇനി ഈ വർഷം ബിഗ് ബോസ് ഷോ ഉണ്ടായിരിക്കുമോ ഇല്ലയോ. പിന്നെ ചില അഭ്യൂഹങ്ങൾ കേട്ടത് ബിഗ് ബോസ് ഷോയിൽ നിന്ന് മോഹൻലാൽ മാറുന്നു, പകരം മമ്മൂട്ടിയാണ് അടുത്ത ഹോസ്റ്റായി എത്തുന്നത് എന്നാണ്. പക്ഷേ ഇതൊന്നും ഒഫീഷ്യലായി വരാത്തതിനാൽ ഷോയുടെ ആരാധകരായിട്ടുള്ളവർ ഇതൊന്നും വിശ്വസിച്ചില്ല. സാധാരണ ഫെബ്രുവരി മാസം അവസാന വാരത്തിലോ അതല്ലെങ്കിൽ മാർച്ച് ആദ്യ വാരത്തിലോ ആണ് ഷോ തുടങ്ങുന്നത്. എന്തുകൊണ്ട് ഷോ ഇത്തവണ വൈകുന്നുവെന്ന് ആരോടാണ് ചോദിക്കേണ്ടത്? കാണികൾ ഇത് ആലോചിച്ചിരിക്കുമ്പോഴാണ് സാക്ഷാൽ chatgpt യോട് തന്നെ നമ്മൾ ചോദിച്ചത്. chatgpt യോട് ചോദിച്ചാൽ എന്തെങ്കിലും ഒരു ഉത്തരം കിട്ടാതിരിക്കില്ല. എന്തുകൊണ്ട് ഇത്തവണത്തെ ബിഗ് ബോസ് ഷോ വൈകുന്നു എന്ന് ചോദിച്ചപ്പോൾ chatgpt നൽകിയ കാരണങ്ങൾ ഇതൊക്കെയാണ്. ഒന്നാമത്തെ കാരണം ഹോസ്റ്റായ മോഹൻലാലിനെ കുറിച്ച് തന്നെയാണ്. എമ്പുരാന്റെ വർക്കുകളും പ്രൊമോഷനും നടക്കുന്നതുകൊണ്ട് ആ സമയം മോഹൻലാലിന് എത്താൻ സാധിക്കില്ല എന്നാണ് chatgpt പറയുന്നത്. രണ്ടാമത്തെ കാര്യമായി പറയുന്നത് കണ്ടസ്റ്റൻസിനെ കണ്ടുപിടിക്കാനും സെലക്ട് ചെയ്യാനുമുള്ള കാരണം കൊണ്ടാണ് വൈകുന്നത് എന്നാണ്. മൂന്നാമത്തെ കാരണം ഏഷ്യാനെറ്റിൽ മറ്റ് റിയാലിറ്റി ഷോകൾ തുടങ്ങിയതിനാൽ സ്ലോട്ട് ഇല്ല എന്നതാണ്. നാലാമത്തെ കാരണമായി chatgpt പറഞ്ഞിരിക്കുന്നത് മലയാളം ബിഗ് ബോസിന് വേണ്ടി ഒരു പുതിയ സെറ്റ് ചെന്നൈയിൽ നിർമ്മിക്കുന്നുണ്ട്, അതിൻ്റെ പണി തീരാൻ സമയമെടുക്കുന്നത് കൊണ്ടാണ് ഷോ വൈകുന്നത് എന്നാണ്. എന്നാൽ chatgpt നൽകിയ ഈ ഉത്തരങ്ങളൊന്നും നമുക്ക് ഒഫീഷ്യലായി എടുക്കാൻ സാധിക്കില്ല. എന്തായാലും കാത്തിരിപ്പിന് അവസാനമായി bigg boss malayalam season സെവനിൻ്റെ ലോഗോ എത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഉടനെ തന്നെ പുറത്തുവരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വരുന്ന ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ ആയിരിക്കും ഷോ തുടങ്ങുന്നത് എന്നും chatgpt പറയുന്നു.